നമസ്കാരം, അമ്പിളീസ് വേൾഡിലേക്ക് സ്വാഗതം.
നമസ്കാരം, അമ്പിളീസ് വേൾഡിലേക്ക് സ്വാഗതം. സ്കൂളിൽ കേരള ശ്രീമാനായിട്ട്
പെർഫോം
പെർഫോം ചെയ്യാൻ പോവാ. ഷോ ആൻഡ് ക്ലോക്കിനെ പറ്റി പറഞ്ഞുകൊണ്ട്
അതിന് ഫസ്റ്റ് പ്രൈസ് കിട്ടി.
ഫസ്റ്റ് പ്രൈസ്. എന്നിട്ട് മലയാളം സ്റ്റോറിയായ ഈ അനുസരണശീലത്തിനെ കുറിച്ചുള്ള കൊച്ചു കഥ പറഞ്ഞുകൊണ്ട് തേർഡ്
പ്രൈസും കിട്ടി.
പ്രൈസും കിട്ടി. ചാച്ചാ ഗൈസ്.
ഇതാരാണ് ഈ വന്നോണ്ടിരിക്കുന്നേ? കേരള ശ്രീമാൻ.
ധൈര്യശാലി.
ഇത് എന്തൊരു ചിരിയാ ഇത്? കേരള ശ്രീമാൻ അമ്മയുടെ ചിരിയാണോ ഇത്?
അമ്മയുടെ ചെടി.
കേരള ശ്രീമാന്റെ ചിരി.
Good morning everyone. My name is Arjun. Today I am going to tell about a clock. This is a clock. So tells us time. It has three different hands. Hour hand, minute hand, second hand. It goes round and round. എന്നാൽ അമ്മയില്ലാത്തൊരു ദിവസം കുഞ്ഞുമാൻ അമ്മയുടെ വാക്കുകളൊന്നും അനുസരിക്കാതെ തടാകത്തിലേക്ക് ഇറങ്ങി മുങ്ങി താഴ്ന്ന കുഞ്ഞുമാൻ ഉറക്കി കഴിഞ്ഞു. ദൈവമേ, എൻ്റെ അമ്മ പറയുന്നത് ഞാൻ അനുസരിച്ചെങ്കിൽ എനിക്ക് ഈ ആപത്ത് വരുമായിരുന്നു. നമ്മുടെ
മിടുക്ക്. അമ്മയുടെ അനുഗ്രഹം വേണോ? എന്നാ ചെരുപ്പ് ഊരട്ടമ്മ.
അത് ഞാൻ പറയാൻ പോലെ അതിനും ബുദ്ധി വേണ്ട അതിനോ.
അതിനാണോ അമ്മയുടെ അനുഗ്രഹം? അമ്മയുടെ അനുഗ്രഹവും പ്രാർത്ഥനയും സ്നേഹവും മനസ്സും എല്ലാം ഉണ്ട്. കുഞ്ഞെഴുന്നേറ്റോ. ടാറ്റാ. അപ്പൊ ചേട്ടായിയേ ഒരു ഉമ്മതാ. രണ്ട് ഫസ്റ്റ്,
ഒരു തേർഡ്.
ഒരു തേർഡ്. നമസ്കാരം, അമ്പിളീസ് വേൾഡിലേക്ക് സ്വാഗതം.
നമസ്കാരം, അമ്പിളീസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് സ്കൂളിലേക്ക് പെർഫോമൻസ് കേരള ശ്രീമാനായിട്ട് പെർഫോം ചെയ്യാൻ പോവാ.
പെർഫോം ചെയ്യാൻ പോവാ.
അന്നേരം നമുക്ക് പെട്ടെന്ന് പോണം. അന്നേരം നമുക്ക് പിന്നെ കാണാം. അമ്പിളീസ് വേൾഡ് ആണിത്.
ഓക്കെ മക്കളെ, അമ്മ
ഇത് അമ്പിളീസ് വേൾഡ് ആണിത്. സ്കൂളില് കേരള ശ്രീമാനായിട്ട്
പെർഫോം.
പെർഫോം ചെയ്യാൻ പോവാ. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറേ സമയം എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് പിന്നെ കാണാം ഗൈസ്.
എന്താ എൻ്റെ അജിക്കുട്ടാവോ? കൈ പൊക്ക്.
Thank you guys. നമസ്കാരം.
എല്ലാരും പ്രാർത്ഥിക്കണേന്ന് പറ.
എല്ലാവരും പ്രാർത്ഥിക്കണേ ഗൈസ്.
കുഞ്ഞിന് പ്രൈസ് കിട്ടിയ കാര്യം പറഞ്ഞോ?
എനിക്ക് പ്രൈസ് കിട്ടി ഗൈസ്.
എന്തിനൊക്കെയാന്ന് പറഞ്ഞു കൊടുത്തേ. എന്തിനൊക്കെയാ?
ക്ലോക്കിനെ പറ്റി showandtell ക്ലോക്കിനെ പറ്റി പറഞ്ഞുകൊണ്ട്
ക്ലോക്കിനെ പറ്റി showandtell. അതിന് ഫസ്റ്റ് പ്രൈസ് കിട്ടി.
ഫസ്റ്റ് പ്രൈസ്. എന്നിട്ട് മലയാളം സ്റ്റോറിയായ ഈ അനുസരണാശീലത്തിനെ കുറിച്ചുള്ള കൊച്ചു കഥ പറഞ്ഞോണ്ട് തേർഡ്
പ്രൈസും കിട്ടി.
പ്രൈസും കിട്ടി.
അപ്പൊ ഞങ്ങൾ മൂന്നാമത്തെ മത്സരത്തിന് പോവാ. keralasreeman.
Good bye bye, thank you. ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണേ. Good bye bye guys.
എന്തുവാടാ, എവിടെ നിന്ന് കിട്ടി ഗൈസ് നിനക്ക്?
ഞങ്ങൾക്ക് കുറേ സമയം എടുക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ കാർ കയറിയിരിക്കാൻ പോവാ. ടാറ്റാ ഗൈസ്.
ആരായി നിക്കുന്നേ? keralasreeman Arjun.
Baahubali.
Arjun.
എന്റെ പേരാണ് Arjun ബാഹുബലി, ധീരശാലി,
ഇതാരാണ് ഈ വന്നോണ്ടിരിക്കുന്നേ? keralasreeman.
ധൈര്യശാലി. അമ്മ, അമ്മൂമ്മ,
അജിക്കുട്ടൻ്റെ സ്കൂൾ കോമ്പറ്റീഷനാണ് keralasreeman, malayalamstorytelling, showandtell ഈ മൂന്ന് ഐറ്റങ്ങൾക്കാണ് കുഞ്ഞ് ഇത്തവണ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്.
പ്ലീസ് ഒന്ന് ഒന്ന് പ്ലീസ്.
ആ ആ ആ ആ കൊള്ളാം. ആ, ഇതാരോ ഇത്? എന്തൊരു ചിരിയാ ഇത്?
അമ്മയുടെ ചെടി.
keralasreeman അമ്മയുടെ ചിരിയാണോ ഇത്? കേരള ശ്രീമാന്റെ ചിരി. കൊള്ളാം കൊള്ളാം. നമുക്ക് പോയിട്ട് വന്നാലോ?
ആ, ബൈ ബൈ ഗൈസ്.
പോയിട്ട് വരാ, ബാ അമ്മമ്മ, ഞങ്ങൾ പോയിട്ട് വരാം.
അമ്മ, അപ്പൂപ്പ കാർ സ്റ്റാർട്ട് ചെയ്യല്ലേ? ഞാനൊരു ഫോട്ടോ എടുക്കുവാ. കാർ സ്റ്റാർട്ട് ചെയ്യല്ലേ?
മതിയോ അടുത്തത്? ഇനി പോയാലോ?
ആ, കാണിച്ചേ.
ആ
നോക്ക് നോക്ക്.
ആ, ഇവിടെ ഉണ്ടോ?
ഓം സം സരസ്വതിയെ നമോ നമ ശിവായ വർത്തന്റെ മഹാദേവായ നമോ നമ.
ഞങ്ങൾ സ്കൂളിലെത്തി. ഒരുപാട് പാർട്ടിസിപ്പൻസ് ഉണ്ട് കേട്ടോ. keralasreeman മലയാളി മങ്ക കോമ്പറ്റീഷൻ ഒരുമിച്ചാണ് നടക്കുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുമായിരുന്നു.
മോനുണ്ട്.
പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഐറ്റങ്ങളുടെ ലിസ്റ്റൊക്കെ നേരത്തെ കൊടുത്തെങ്കിലും മത്സര സമയമായപ്പോഴേക്കും എനിക്ക് നല്ല പനിയായിരുന്നേ. അജിക്കുട്ടനും ചെറിയ ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇത്തവണ കേരള ശ്രീമാന് പാർട്ടിസിപ്പേറ്റ് ചെയ്യണ്ട, ബാക്കി രണ്ട് ഐറ്റംസും ഓഫ് സ്റ്റേജ് ഐറ്റംസ് ആയിരുന്നല്ലോ. പക്ഷേ അജിക്കുട്ടന് നിർബന്ധം, എന്തായാലും കേരള ശ്രീമാനായിട്ട് ഒരുങ്ങണം, സ്റ്റേജിൽ പെർഫോം ചെയ്യണം എന്ന്. അപ്പോൾ പിന്നെ എൻ്റെ വയ്യാഴിയൊക്കെ അങ്ങ് മാറ്റി വെച്ചു. നമ്മുടെ അസൗകര്യം കാരണം കുഞ്ഞുങ്ങളുടെ അവസരം നഷ്ടപ്പെടാൻ പാടില്ലല്ലോ. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വർഷങ്ങളോളമുള്ള ഒരു കഷ്ടപ്പാടിൻ്റെ ഫലമാണല്ലോ ഇന്ന് എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നത്. അത്രത്തോളം അവർ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും കൊച്ചുമക്കൾക്കും കൂടെ വേണ്ടിയാണ് അവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. റിസൾട്ട് വന്നപ്പോൾ അജിക്കുട്ടന് ഫസ്റ്റ് ഉണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ, ഞാൻ വയ്യാഴിക കാരണം ഇത്തവണ കുഞ്ഞിനെ പങ്കെടുപ്പിക്കണ്ടെന്ന് വിചാരിച്ചിരുന്നെങ്കിൽ കുഞ്ഞിന് ആ ഒരു പ്രൈസ് നഷ്ടപ്പെടില്ലായിരുന്നോ എന്ന്. അജിക്കുട്ടന് പിന്നെ സ്റ്റേജ് ഫിയർ ഒന്നുമില്ല. സ്റ്റേജിൽ വന്ന് നിൽക്കുമ്പോൾ മുന്നിൽ എന്നെ കാണണം, അത്രയേ ഉള്ളൂ. എവിടെ നിന്നാലും ഒരു കണ്ണ് എൻ്റെ അടുത്തോട്ടായിരിക്കും. ഇത്തവണ ആദ്യമായിട്ടാണ് അജിക്കുട്ടൻ ഓഫ് സ്റ്റേജ് ഐറ്റങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്.
ഷോ ആൻഡ് ടെല്ലിനും മലയാളം സ്റ്റോറി ടെല്ലിങ്ങിനും. ക്ലാസ് ടൈമിലായിരുന്നു ഈ മത്സരങ്ങളൊക്കെ നടന്നത്. അത് കാരണം ഇതിൻ്റെ രണ്ടിൻ്റെയും പെർഫോമൻസ് വീഡിയോ എൻ്റെ കയ്യിലില്ല. പക്ഷേ വീട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്ന വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അത് ഞാൻ ഷെയർ ചെയ്യാം. പെട്ടെന്നായിരുന്നു ഇവരുടെ മത്സരത്തിൻ്റെ ഡേറ്റ് അറിഞ്ഞത്. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞിനൊരു എക്സാമും കൂടി ഉണ്ടായിരുന്നു. അത് കാരണം 2 ദിവസത്തെ പ്രാക്ടീസിലാണ് ഓഫ് സ്റ്റേജ് ഐറ്റംസൊക്കെ ഒന്ന് പഠിപ്പിക്കാൻ പറ്റിയത്. ഒരുപാട് കുട്ടികൾ ഇനിയും മത്സരത്തിൽ പങ്കെടുക്കാനുള്ളത് കൊണ്ട് ഞങ്ങൾ റിസൾട്ട് അറിയാൻ നിന്നില്ല, വീട്ടിലേക്ക് പോയി. പിന്നെ ക്ലാസ് ടീച്ചറാണ് റിസൾട്ട് പറഞ്ഞത്.
Good morning everyone. My name is Arjun. Today I am going to tell about a clock. This is a clock. Clock tells us time. It has three different hands which goes round and round. Time is precious for everyone. Time is important than money. If money is wasted, you can earn it back. But if time is wasted, you cannot get it back again. So use your time wisely. This is all about clock. Thank you.
മിടുക്കൻ ചക്കരക്കുട്ടൻ.
Good morning everyone. My name is Arjun. Today I am going to tell about a clock. This is a clock. Clock tells us time. It has three different hands. Hour hand, minute hand, second hand. It goes round and round. Time is precious for everyone. Time is important than money. If money is wasted, you can earn it back. But if time is wasted, you cannot get it back again. So use your time wisely. This is all about clock. Thank you.
Very good. മിടുക്കൻ, മിടുമിടുക്കൻ, അജു മിടുമിടുക്കൻ. അത് ചക്കര പൊന്ന. എന്തൊക്കെ
അവിടത്തെ നോക്കുക.
ആ കുഞ്ഞ് പേടിക്കൊന്നും വേണ്ട, ഇതുപോലെ അങ്ങ് പറഞ്ഞാ മതി കേട്ടോ.
മോനെല്ലാം അറിയാം, മോൻ മിടുക്കനാ.
മിടുക്കൻ കുഞ്ഞാ. കുഞ്ഞിന് ജലദോഷമാ, പോട്ടെ സാരമില്ല. എന്നാലും എൻ്റെ മോൻ നല്ലോണം പറയും അല്ലേ ക്കളെ? ചക്കര കുഞ്ഞാ. കുഞ്ഞ് 2 ദിവസം കൊണ്ട് പഠിച്ചതാ ഇല്ലേ പൊന്നെ?
വാ, ഇവിടെ മഴയായിരുന്നുണ്ട്.
ടാറ്റാ. അപ്പൊ ചേട്ടായിയേ ഒരു ഉമ്മതാ. Bye bye.
പറയടാ കണ്ണാ കഥ. ആ കൊള്ളാം കൊള്ളാം.
ചുമ വരുവേ. നല്ല കുട്ടിയായിട്ട് കൊള്ളാം, സ്പൈഡറിനെയും കൊള്ളാം.
നമസ്കാരം പ്രിയ കൂട്ടുകാരെ, ഞാനിവിടെ പറയാൻ പോകുന്ന അനുസരണാശീലത്തിനെ കുറിച്ചുള്ള ഒരു കൊച്ചു കഥയാണ്. പണ്ടൊരു കാട്ടിൽ ഒരു അമ്മമാനും കുഞ്ഞുമാനും ജീവിച്ചിരുന്നു. ഒരിക്കലും അവർ വെള്ളം കുടിക്കാനായി ഒരു ഭംഗിയുള്ള തടാകക്കരയിലെത്തി. തുള്ളിച്ചാടി തടാകത്തിൽ കറങ്ങാനൊരുങ്ങിയ കുഞ്ഞുമാനിൻ്റെ അടുത്ത് അമ്മ പറഞ്ഞു, കുഞ്ഞേ, ഈ ഭംഗിയുള്ള തടാകത്തിന്റെ ആഴം നിനക്കറിയില്ല, അതുകൊണ്ട് നീ ഇതിൽ ഇറങ്ങരുത്. വെള്ളം കുടിച്ച് അവർ മടങ്ങിപ്പോയി. എന്നാൽ അമ്മയില്ലാത്തൊരു ദിവസം കുഞ്ഞുമാൻ അമ്മയുടെ വാക്കുകളൊന്നും അനുസരിക്കാതെ തടാകത്തിലേക്ക് പോയി മുങ്ങിത്താഴ്ന്നു. കുഞ്ഞുമാൻ ഉറക്കെ കരഞ്ഞു, ദൈവമേ, ദൈവമേ, എൻ്റെ അമ്മ പറയുന്നത് ഞാൻ അനുസരിച്ചെങ്കിൽ എനിക്ക് ഈ ആപത്ത് വരുമായിരുന്നു. നിങ്ങൾക്ക് ഈ കഥയിൽ നിന്ന് എന്തുവാണ് മനസ്സിലായത്? മാതാപിതാക്കളും ഗുരുക്കന്മാരും മുതിർന്നവരും പറയുന്ന നാം അനുസരിക്കണം, അല്ലെങ്കിൽ ആപത്തിൽ ചെന്ന് ചാടും. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ കൊച്ചു കഥ ഞാനിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വെരി ഗുഡ് ചക്കരക്കുട്ട, പൊന്ന മിടുമിടുക്കന. ആ സൂപ്പർ സ്റ്റൈൽ മന്നൻ Arjun കുട്ടൻ വരികയാണ് സ്റ്റോറി ടെല്ലിംഗ് പറയാനായിട്ട്. malayalamstorytelling.
നമസ്കാരം പ്രിയ കൂട്ടുകാരെ, ഞാനിവിടെ പറയാൻ പോകുന്ന അനുസരണാശീലത്തിനെ കുറിച്ചുള്ള ഒരു കൊച്ചു കഥയാണ്. പണ്ടൊരു കാട്ടിൽ ഒരു അമ്മമാനും കുഞ്ഞുമാനും ജീവിച്ചിരുന്നു. ഒരിക്കൽ അവർ വെള്ളം കുടിക്കാനായി ഒരു ഭംഗിയുള്ള തടാകക്കരയിലെത്തി. തുള്ളിച്ചാടി തടാകത്തിലേക്ക് ഇറങ്ങാനൊരുങ്ങി. കുഞ്ഞുമാനിൻ്റെ അടുത്ത് അമ്മ പറഞ്ഞു, കുഞ്ഞേ, ഈ തടാകത്തിൻ്റെ ആഴം നിനക്കറിയില്ല, അതുകൊണ്ട് നീ ഇതിൽ ഇറങ്ങരുത്. അവൻ വെള്ളം കുടിച്ച് മടങ്ങിപ്പോയി. എന്നാൽ അമ്മയില്ലാത്തൊരു ദിവസം കുഞ്ഞുമാൻ അമ്മയുടെ വാക്കുകളൊന്നും അനുസരിക്കാതെ തടാകത്തിലേക്ക് ഇറങ്ങി. മുങ്ങിത്താഴ്ന്ന കുഞ്ഞുമാൻ ഉറക്കെ കരഞ്ഞു, ദൈവമേ, എൻ്റെ അമ്മ പറയുന്നത് ഞാൻ അനുസരിച്ചെങ്കിൽ എനിക്ക് ഈ ആപത്ത് വരുമായിരുന്നു.
കൂട്ടുകാരെ, ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്തുവാണ് മനസ്സിലായത്? മാതാപിതാക്കളും ഗുരുക്കന്മാരും മുതിർന്നവരും പറയുന്ന നാം അനുസരിക്കണം, അല്ലെങ്കിൽ ആപത്തിൽ ചെന്ന് ചാടും. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ കൊച്ചു കഥ ഞാനിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മിടുക്കൻ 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 മിടുക്കൻ.
നമ്മുടെ
അമ്മയുടെ അനുഗ്രഹം വേണോ? എന്നാ ചെരുപ്പ് ഊരട്ടമ്മ.
അത് ഞാൻ പറയാൻ പോയില്ല, അതിനും ബുദ്ധി വേണ്ട. അതിനോ
അതിനാണോ അമ്മയുടെ അനുഗ്രഹം? ആ, അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഇല്ലയോടാ. അമ്മയുടെ അനുഗ്രഹവും പ്രാർത്ഥനയും സ്നേഹവും മനസ്സും എല്ലാം ഉണ്ട്. കുഞ്ഞെഴുന്നേറ്റോ. ആ, മിടുക്കൻ, നല്ലോണം പറഞ്ഞിട്ട് വാ.
ഒരു തേർഡ്.
ഒരു തേർഡ് ഉണ്ടോ കുഞ്ഞി?
അത് കേരള ശ്രീമാനായിട്ട് അഭിനയിച്ചെന്റെ.
ആ,
എന്നിട്ട് മലയാളം സ്റ്റോറി പറഞ്ഞു.
മലയാള സ്റ്റോറിക്ക് തേർഡ് പ്രൈസ്.
ആ മലയാളം സ്റ്റോറിയുടെ തേർഡ് പ്രൈസും
പിന്നെ ഇതെന്തിനാ show and tell first?
show ആൻഡ് First പ്രൈസും കേരള ശ്രീമാന്റെ ഫസ്റ്റ് പ്രൈസ്.
മിടുക്കൻ, ഗുഡ് ബോയ്.
ഗായ്സ്, എങ്ങനെയുണ്ട്?
കൊള്ളാം ഗൈസ്. ഇത് എവിടുന്ന് കിട്ടി ഇത് ഡയലോഗ്? പിടിച്ചേ ഒന്ന് കാണട്ടെ.
അനന്തസേനൻ.
ഇത് പിടിച്ചേ സാറേ. അയ്യോ വീഴുവേ വീഴുവേ.
വീഴും മോൻ. മോൻ വീഴും, രണ്ടു കൈയും വിട്ട് കിടന്ന.
ഇതെങ്ങനെ പിടിക്കും?
ഇതെങ്ങനെ പിടിക്കൂ? ഇതെങ്ങനെ പിടിക്കും? മിടുക്കൻ. ആരെയാ പിടിക്കണ്ടേ?
ഒന്ന് പിടിക്ക്.
ട്രോഫി പിടിക്കണോ? ആ ട്രോഫി പിടിക്ക അപ്പുച്ചേട്ടാ. ഓ, അപ്പുച്ചേട്ടന്റെ വക ഉമ്മ. ആരുടെ ട്രോഫിയാ?
എന്തേ?
എന്റെയാ.
എന്താ?
ഓ, അമ്മച്ചിയല്ലേ പഠിപ്പിച്ചത്.
ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും ഗുഡ് ബൈ. കമൻറ്റും
ഓ, ആഹാ,
ലൈക്കും ഒക്കെ ചെയ്യണേ
ആരോടായി പറയുന്നേ?
ഗൈസിൻ്റെ അടുത്ത്.